ഹലോ, ഇന്ന് ഭയങ്കര വിഷമം തോന്നുന്ന ഒരു കാര്യത്തിനെക്കുറിച്ച് ഒരു അമ്മ എന്നുള്ള നിലയിൽ എനിക്കിത്രയും പറയണം. അതായത് ശിശു ക്ഷേമ സമിതിയിൽ 3 ആയമാർ ഒരു കുഞ്ഞിനോട് ചെയ്ത നല്ല പ്രവൃത്തി, അതിനെ എന്ത് പരിഹാസത്തിലാണ് പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു നല്ല പ്രവൃത്തി, കാരണം അതിനെ നല്ല പ്രവൃത്തി എന്ന് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പൊന്നു ചേച്ചിമാരെ, ആ കുഞ്ഞെന്ന് പറയുന്നത് വെറും 2.5 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ 2.5 വയസ്സ് പ്രായമുള്ള കുഞ്ഞ് കിടക്കയിൽ മൂത്രമൊഴിച്ചെന്ന് തന്നെ ഇരിക്കട്ടെ, അതിലെന്താണ് അലർജി തോന്നാനുള്ള ഒരു, നിങ്ങൾക്ക് എന്താണ് അലർജി തോന്നാൻ? അതൊന്ന് തുടയ്ക്കുന്നതിനാണ്. നിങ്ങളെന്തിനാണ് ശമ്പളം വാങ്ങുന്നത്? വെറുതെ അവിടെ ചെന്ന് ആതുര സേവനമൊന്നും അല്ലല്ലോ ചെയ്യുന്നത്, ആണോ? അപ്പോൾ എനിക്ക് പറയേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കുഞ്ഞ് 2.5 വയസ്സുള്ള ആ കുഞ്ഞിനെ നിങ്ങൾ ഉപദ്രവിക്കുമ്പോൾ, നിങ്ങൾ നുള്ളുമ്പോൾ, അതിൻ്റെ ജനനേന്ദ്രിയം എന്നാണ് വാർത്തയിലൊക്കെ പറയുന്നത്, പക്ഷേ അതിൻ്റെ ബട്ടക്സിലാണ് നുള്ളിയിരിക്കുന്നത്. സ്വാഭാവികം ഒരു തെറ്റ് ചെയ്യുന്ന ഒരു കുട്ടീനെ നമ്മൾ 2 അടിയടിക്കാറുണ്ട്, പിന്നെ വഴക്ക് പറയാറുണ്ട്, നുള്ളാറുണ്ടാവുമായിരിക്കും. പക്ഷേ ആ കുഞ്ഞിനെ നുള്ളുമ്പോൾ ശരിക്ക് പറഞ്ഞാൽ ആ കുഞ്ഞിന് മനസ്സിലായോ നിങ്ങൾ എന്തിനാണ് ആ കുഞ്ഞിനെ നുള്ളിയത് എന്ന്? എന്താണ് തനിക്ക് ചുറ്റിനും നടക്കുന്നതെന്ന് പോലും മനസ്സിലാവാനുള്ള ഒരു പ്രായമാകുന്നതിന് മുമ്പ് ആ കുഞ്ഞ് ചെയ്ത ഒരു നിസാരമായ തെറ്റൊന്നൊന്നും പറയാൻ പറ്റില്ല. അതൊരു മനുഷ്യക്കുഞ്ഞാണ്, അതിന് മൂത്രം പോവും, തൂറാൻ മുട്ടും, ചിലപ്പോൾ ഷഡ്ഡിയിൽ തൂറിപ്പോവും. അതിനൊക്കെയാണ് നിങ്ങളെ നിർത്തിയിരിക്കുന്നത്. എന്തിനാണ്? മൊബൈലിൽ കുത്തി കളിക്കാൻ വേണ്ടിയിട്ടല്ല, ഈ കുഞ്ഞുങ്ങളെ പരിചരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇനി വേണ്ടപ്പെട്ട അധികാരികളോട് എനിക്ക് പറയാനുള്ളത്, ഈ 3 സ്ത്രീകളെയും ഇനി തസ്തികയിൽ കയറ്റരുത്. കാരണം എനിക്ക് ഒരു ആധി തോന്നാൻ തുടങ്ങി. എന്താണ്, ഈ കുഞ്ഞിനോട് ഇനിയും ഇവർ ഈ ഒരു പൊസിഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ കുഞ്ഞിനോട് ഇവർ വീണ്ടും അനീതി പ്രവർത്തിച്ചേക്കാം. കാരണം ഇതിപ്പോൾ ന്യൂസ് ചാനലുകാർ ഏറ്റെടുത്തിട്ടുണ്ട്, പോലീസിൽ ഇത് കേസായിട്ടുണ്ട്. എങ്ങനെ പോയാലും അതൊരു വലിയൊരു ക്രൈം തന്നെയാണ്. കാരണം ആരോരുമില്ലാത്ത ഒരു കുഞ്ഞിനെ ഇത്തരത്തിൽ ഉപദ്രവിക്കാൻ എങ്ങനെ മനസ്സ് വന്നു? നമ്മളെയൊക്കെ മക്കളെ ഇപ്പോൾ സ്കൂളിൽ ഒരു ടീച്ചർ അടിച്ചെന്ന് പറഞ്ഞാൽ പോലും അടുത്ത ദിവസം നമ്മൾ അവിടെ പോയി നിൽക്കും. അല്ലെങ്കിൽ വൈകുന്നേരം വരുമ്പോൾ ആ മക്കൾ ഓടി വരും നമ്മളടുത്ത് അത് പറയാൻ വേണ്ടിയിട്ട്.
അല്ലേ? അങ്ങനെ വന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു ആശ്രയമായിട്ട് നമ്മളെയൊക്കെ മക്കൾക്ക് അമ്മയും അച്ഛനും ഒക്കെ ഉണ്ട്, സഹോദരങ്ങളും ഒക്കെ ഉണ്ട്. ഈ കുഞ്ഞുങ്ങൾക്കോ ആരോരുമില്ലാത്ത കുഞ്ഞിനോട്, അതും 2.5 വയസ്സുള്ള ഒരു കുഞ്ഞിനോട് മലമൂത്ര വിസർജനം ചെയ്യുക എന്നുള്ളത് അത്ര വലിയ തെറ്റാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി എനിക്ക് ഒരു നന്ദി പറയാനുള്ളത്, ഈ ഒരു സംഭവം നടന്നു എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ തൻ്റെ സഹപ്രവർത്തകരാണല്ലോ ഇത് ചെയ്തത്, ഈ കുഞ്ഞിനോട് ഇങ്ങനെ ചെയ്താലും കുഴപ്പമില്ല പോട്ട് മോളെ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ ഒന്ന് ആശ്വസിപ്പിച്ചതിന് ശേഷം പോട്ടെ എന്ന് പറഞ്ഞത് വിടാതെ അത് അധികാരികളിലേക്ക് എത്തിച്ച ആ ഒരു സ്റ്റാഫിനോട് എത്ര പറഞ്ഞാലും നന്ദി പറഞ്ഞാലും തീരില്ല. കാരണം നിങ്ങൾ ചെയ്തതൊരു വലിയ കാര്യമാണ്. ഈ സ്ഥാപനത്തിൽ 5 വർഷത്തോളമായി ഇവർ താൽക്കാലിക ജീവനക്കാരായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർ ഉപദ്രവിക്കുന്ന ആദ്യത്തെ കുഞ്ഞായിരിക്കണമെന്നില്ല ഈ കുഞ്ഞ്. അപ്പോൾ ഇത് നിങ്ങൾ അധികാരികളെ അറിയിച്ചതും അതിന് വേണ്ടുന്ന ഇമ്മീഡിയറ്റായിട്ട് അതിനൊരു ആക്ഷൻ എടുക്കുകയും ചെയ്ത ആ സ്ഥാപനത്തിലെ അധികാരികളോട് ഹാറ്റ്സ് ഓഫ്.